യോശുവ അദ്ധ്യായം പതിമൂന്ന്. യോശുവ വയസ്സുചെന്ന് വൃദ്ധനായപ്പോൾ ദൈവം അവനോട് അരുളിച്ചെയ്തു, നീ വൃദ്ധനായിരിക്കുന്നു, ഏറ്റവും വളരെ ദേശം കൈവശമാക്കാനുണ്ട്. ഇനിയും ശേഷിച്ചിരിക്കുന്ന ദേശമേതെന്നാൽ മിസ്രയീമിന്റെ കിഴക്കുള്ള സീഹോർ മുതൽ വടക്കോട്ട് കനാന്യർക്കുള്ളതെന്നു കരുതുന്ന എക്രോന്റെ അതിർവരെയുള്ള ഫെലിസ്ത്യദേശങ്ങൾ, എല്ലാ ഗെശൂര്യരും ഗസാത്യൻ, അസ്തോദ്യൻ, അസ്കലോന്യൻ, ഗിത്യൻ, എക്രോന്യൻ എന്നീ അഞ്ചു ഫെലിസ്ത്യപ്രഭുക്കന്മാരും തെക്കുള്ള അവ്യരും അഫേക് വരെയും അമോര്യരുടെ അതിർവരെയുമുള്ള കനാന്യരുടെ ദേശം മുഴുവനും, സീദോന്യർക്കുള്ള മെയാരയും ഗിബ്രെ ഗിബെല്യരുടെ ദേശവും, കിഴക്ക് ഹെർമ്മോൻ പർവ്വതത്തിന്റെ അടിവാരത്തിലെ ബാൽഗാദ് മുതൽ ഹമാത്തിലേക്ക് തിരിയുന്ന സ്ഥലം വരെയുള്ള ലെബാനോൻ മുഴുവനും, ലെബനോൻ മുതൽ ഉഷ്ണജലാശയം വരെയുള്ള പർവ്വതവാസികളെല്ലാം സീദോന്യരും തന്നെ. ഇവരെ ഞാൻ യിസ്രായേൽ മക്കളുടെ മുമ്പിൽനിന്ന് നീക്കിക്കളയും. ഞാൻ നിന്നോട് കല്പിച്ചതുപോലെ നീ യിസ്രായേലിന് അത് അവകാശമായി വിഭാഗിക്കണം. ആകയാൽ ഈ ദേശം ഒമ്പത് ഗോത്രങ്ങൾക്കും മനശ്ശെയുടെ പാതിഗോത്രത്തിനും അവകാശമായി വിഭാഗിക്ക. അവനോടുകൂടെ രൂബേന്യരും ഗാദ്യരും മോശെ അവർക്ക് യോർദ്ദാനക്കരെ കിഴക്ക് കൊടുത്തിട്ടുള്ള അവകാശം ദൈവദാസനായ മോശെ കൊടുത്തതുപോലെ തന്നെ പ്രാപിച്ചിരിക്കുന്നു. അർന്നോൻ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേരും താഴ്വരയുടെ നടുവിലുള്ള പട്ടണം മുതൽ ദീബോൻ വരെയുള്ള മേദെബ സമഭൂമി മുഴുവനും അമ്മോന്യരുടെ അതിർവരെ ഹെശ്ബോനിൽ വാണിരുന്ന അമോര്യരാജാവായ സീഹോന്റെ എല്ലാ പട്ടണങ്ങളും ഗിലെയാദും ഗെശൂര്യരുടെയും മാഖാത്യരുടെയും ദേശവും ഹെർമ്മോൻ പർവ്വതം ഒക്കെയും സൽക്കാ വരെയുള്ള ബാശാൻ മുഴുവനും അസ്താരോത്തിലും എദ്രേയിലും വാണ ബാശാനിലെ ഓഗിന്റെ രാജ്യം മുഴുവനും തന്നെ. ഇവരെ മോശ തോൽപ്പിച്ചു നീക്കിക്കളഞ്ഞിരുന്നു. എന്നാൽ യിസ്രായേൽ മക്കൾ ഗെശൂര്യരെയും മാഖാത്യരെയും നീക്കിക്കളഞ്ഞില്ല. അവർ ഇന്നുവരെയും യിസ്രായേല്യരുടെ ഇടയിൽ പാർക്കുന്നു. ലേവിഗോത്രത്തിന് അവൻ ഒരു അവകാശവും കൊടുത്തില്ല. യിസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ ദഹനയാഗങ്ങൾ താൻ അവരോട് കല്പിച്ചതുപോലെ അവരുടെ അവകാശമാകുന്നു. മോശ രൂബേൻ ഗോത്രത്തിന് കുടുംബം കുടുംബമായി അവകാശം കൊടുത്തു. അവരുടെ ദേശം അർന്നോൻ താഴ്വരയുടെ അറ്റത്തെ അരോവേരും താഴ്വരയുടെ നടുവിലെ പട്ടണവും മുതൽ മെദേബയോട് ചേർന്ന സമഭൂമി മുഴുവനും ഹെശ്ബോനും സമഭൂമിയിലുള്ള അതിന്റെ എല്ലാ പട്ടണങ്ങളും ദീബോനും ബാമോത്ത് ബാലും ബേത്ത്ബാൽമെയോനും യഹ്സയും കെദേമോത്തും മേഫാത്തും കിര്യാത്തയീമും സിബ്മയും സമഭൂമിയിലെ മലയിലുള്ള സേരെത്ത് ശഹരും ബേത്ത്പെയോരും പിസ്ഗാ ചരിവുകളുടെ ബേത്ത്യെശീമോത്തും സമഭൂമിയിലെ എല്ലാ പട്ടണങ്ങളും ഹെശ്ബോനിൽ വാണിരുന്ന അമോര്യരാജാവായ സീഹോന്റെ രാജ്യവും തന്നെ. അവനെയും സീഹോന്റെ പ്രഭുക്കന്മാരായി ദേശത്ത് പാർത്തിരുന്ന ഏവി, രേക്കെം, സൂർ, who are, Reba എന്നീ മിദ്യാന്യപ്രഭുക്കന്മാരെയും മോശ സംഹരിച്ചു. യിസ്രായേൽ മക്കൾ കൊന്നവരുടെ കൂട്ടത്തിൽ ബെയോരിന്റെ മകനായ ബിലെയാം എന്ന പ്രശ്നക്കാരനെയും വാൾകൊണ്ട് കൊന്നു.
രൂബേന്യരുടെ പടിഞ്ഞാറേ അതിർ യോർദാനായിരുന്നു. ഈ പട്ടണങ്ങൾ അവയുടെ ഗ്രാമങ്ങൾ ഉൾപ്പെടെ രൂബേന്യർക്ക് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശം. മോശ ഗാദ് ഗോത്രത്തിനും കുടുംബം കുടുംബമായി അവകാശം കൊടുത്തു. അവരുടെ ദേശം യാസേരും ഗിലെയാദിലെ എല്ലാ പട്ടണങ്ങളും രഫയുടെ നേരെയുള്ള അരോവേർ വരെ അമ്മോന്യരുടെ ദേശത്തിന്റെ പകുതിയും ഹെശ്ബോൻ മുതൽ രാമത്ത്മിസ്പേയും ബെതോനീം വരെയും മഹനയീം മുതൽ ദെബീരിന്റെ അതിർവരെയും താഴ്വരയിൽ ഹെർബോൻ രാജാവായ സീഹോന്റെ രാജ്യത്തിൽ ശേഷിപ്പുള്ള ബേത്ത്ഹാരാം, ബേത്ത്നിമ്രാം, സുക്കോത്ത്, സാഫോൻ എന്നിവയും തന്നെ. യോർദാനക്കരെ കിഴക്ക് കിന്നേരെത്ത് തടാകത്തിന്റെ അതിർത്തി വരെ യോർദാൻ അതിന് അതിരായിരുന്നു. ഈ പട്ടണങ്ങൾ അവരുടെ ഗ്രാമങ്ങൾ ഉൾപ്പെടെ കുടുംബ ക്രമമായി ഗാദ്യർക്ക് കിട്ടിയ അവകാശം. പിന്നെ മോശ മനശ്ശെയുടെ പാതിഗോത്രത്തിന്റെ അവകാശം കൊടുത്തു. കുടുംബം കുടുംബമായി മനശ്ശെയുടെ പാതിഗോത്രത്തിനുള്ള അവകാശം ഇത്. അവരുടെ ദേശം മഹനയീം മുതൽ ബാശാൻ മുഴുവനും ബാശാൻ രാജാവായ ഓഗിന്റെ രാജ്യമെല്ലാം ബാശാനിൽ യായീരിന്റെ നഗരങ്ങളെല്ലാം കൂടി അറുപത് പട്ടണങ്ങളും പാതി ഗിലെയാദും ബാശാനിലെ ഓഗിന്റെ രാജ്യത്തിലെ പട്ടണങ്ങളായ അസ്താരോത്ത്, എദ്രേയി എന്നിവയും തന്നെ. ഇവ മനശ്ശെയുടെ മകനായ മാഖീരിന്റെ മക്കൾക്ക് മാഖീരിന്റെ മക്കളിൽ പകുതി പേർക്ക് കുടുംബം കുടുംബമായി കിട്ടി. ഇത് മോശ യെരീഹോയ്ക്ക് കിഴക്കു യോർദാനക്കരെ മോവാബ് സമഭൂമിയിൽ വച്ച് ഭാഗിച്ചു കൊടുത്ത അവകാശമാകുന്നു. ലേവി ഗോത്രത്തിനു മോശ ഒരു അവകാശവും കൊടുത്തില്ല. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവരോട് കൽപ്പിച്ചതുപോലെ തന്നെ അവരുടെ അവകാശമാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.